ഒരുപാട് വർഷക്കാലമായി അവതാരക എന്ന പേരിൽ പലർക്കും ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് badai arya. കഴിഞ്ഞ മേയിലാണ് നടിയും അവതാരകയുമായ ആര്യ തന്റെ ആദ്യ വിവാഹമോചനത്തിന് ശേഷം ഒരു വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷവിവരം അറിയിച്ചത്. മറ്റാരെയുമല്ല, ആര്യയുടെ ഉറ്റ സുഹൃത്തു കൂടിയായ ഡി ജെ ആയ സിബിൻ ബെഞ്ചമിനെയാണ്. തന്റെ സകല കാര്യങ്ങളിലും സിബിൻ അറിയാം. മാത്രമല്ല ബിസിനസ്സിലും സിബിനൊരു പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല അടുത്ത സൗഹൃദവുമാണ്. ഇങ്ങനെ ഒരു വ്യക്തിയെ ജീവിതത്തിലും സ്വന്തമാക്കണമെന്ന് താൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇരുവരും ഒന്നിക്കാമെന്ന് തീരുമാനമെടുക്കുന്നത്. മകൾക്കും സിബിനെ ഒരുപാട് ഇഷ്ടവുമാണ്. ഇപ്പോഴിതാ അടുത്തു തന്നെ ഉടൻ വിവാഹമുണ്ടാകുമെന്ന് വ്യക്തമാക്കിയെത്തിയിരിക്കുകയാണ് സിബിൻ. ഈ അടുത്തിടെ നടന്ന ഇരുവരുടെയും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം വൈറലായിരുന്നു. ഈ ഒരു വിവാഹത്തിലേക്ക് ആദ്യമായി എത്തുന്നത് സിബിൻ തന്നെ മുൻകൈ എടുത്തുകൊണ്ടാണ്. ആര്യയുടെ അമ്മയുടെ അടുത്ത് വിവാഹകാര്യം അവതരിപ്പിച്ചതും താനാണെന്നാണ് സിബിൻ പറയുന്നത്. കാരണം ആര്യയുടെ അമ്മയും ഞാനും തമ്മിൽ നല്ലൊരു ബോണ്ട് ഉണ്ടായിരുന്നു. അവരോട് എന്തും സംസാരിക്കാമെന്നുള്ള രീതി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആര്യയെ വിവാഹം കഴിച്ചോട്ടെ എന്നുള്ള കാര്യം അവതരിപ്പിച്ചത്. ആദ്യ ബന്ധത്തിൽ തനിക്കൊരു കുഞ്ഞുമുണ്ട്. ആ കുഞ്ഞാണ് തനിക്കെല്ലാം. അവന് വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്നും സിബിൻ പറയുകയാണ്. നിങ്ങളുടെ എല്ലാവരെയും സ്നേഹവും പിന്തുണയും പ്രാർത്ഥനയും ഒക്കെ ഞങ്ങളുടെ വിവാഹത്തിൽ വേണം. കാര്യം ഞങ്ങളെ ഞങ്ങളാക്കിയത് നിങ്ങളാണ്. വിവാഹ തീയതികളും മറ്റു കാര്യങ്ങളുമൊക്കെ ആദ്യം അറിയിക്കുന്നതും നിങ്ങളെ തന്നെയായിരിക്കും. സിബിന്റെയും ആര്യയുടെയും വിവാഹത്തിന് വേണ്ടി ഞങ്ങളും കട്ട വെയിറ്റിംഗ് ആണ് എന്നാണ് പല ആരാധകരും കമന്റ് ചെയ്യുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.